ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിനെക്കുറിച്ചാണ്. വിഷയം turkish jam ആണ്, അല്ലെങ്കിൽ തുർക്കി ജാം എന്നും പറയാം. ഈ ഒരു വിഷയം തിരഞ്ഞെടുക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് സോഷ്യൽ മീഡിയയിൽ turkish ജാമിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുന്ന ഒരുപാട് വീഡിയോകൾ കണ്ടു. ഊർജം കൂടും, ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കും, ഇങ്ങനെ പലതല്ല. ഒരു കൗതുകത്തിന് വേണ്ടി ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാനും തുടങ്ങി. ആദ്യാദ്യം ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ കണ്ടപ്പം എൻ്റെ സുഹൃത്തിന് വളരെയധികം സന്തോഷമായി. അങ്ങനെ ഒരു വർഷം ഇത് തുടർന്ന് ഉപയോഗിച്ചു. പക്ഷേ പതിയെ പതിയെ ചില തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങി. അവസാനം വലിയൊരു ആരോഗ്യ പ്രശ്നത്തിൽ നിന്നും കഷ്ടിച്ചാണ് എൻ്റെ സുഹൃത്ത് രക്ഷപ്പെട്ടതും അതിനുശേഷം ഇത് ഉപയോഗിച്ചിട്ടുമില്ല. ഹായ് ഫ്രണ്ട്സ്, ഞാൻ dr prasoon. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എൻ്റെ സുഹൃത്തിന് സംഭവിച്ചത്? എന്താണ് ഈ turkish ജാമിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള യാഥാർത്ഥ്യം? ഇതെല്ലാം ഈ വീഡിയോയിൽ നമുക്ക് പരിശോധിക്കാം. Welcome back to dofody. നമുക്ക് തുടങ്ങാം. ആദ്യം എന്താണ് ഈ turkish jam എന്ന് നമുക്ക് നോക്കാം. ഇത് പരമ്പരാഗതമായി തുർക്കിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മെസ്സിർ മക്കുനു എന്ന് പറയുന്ന ഒരു പരമ്പരാഗത മിശ്രിതത്തിൻ്റെ പുതിയ രൂപമാണ്. ഇത് 40-ലേറെ ഔഷധ സസ്യങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും തേനിൽ ചാലിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ ഇഞ്ചി, കറുവപ്പട്ട, ഗ്രാമ്പു, ഇതുപോലെ നമുക്ക് പരിചയമുള്ള ആരോഗ്യത്തിന് ഗുണകരമായിട്ടുള്ള പലതരത്തിലുള്ള ചേരുവകളും പരമ്പരാഗതമായി ചേർക്കാറുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിലെല്ലാം പലതരത്തിലുള്ള മാർക്കറ്റിങ്ങും പരസ്യങ്ങളോടും കൂടി വരുന്ന turkish ജാമും ഈ പരമ്പരാഗത മിശ്രിതം രണ്ടും സെയിം ആണോ എന്നുള്ളതാണ് അധികം ആൾക്കാർക്കും അറിയാത്ത കാര്യം. turkish ജാമിനെ കുറിച്ച് പലതരത്തിലുള്ള മിഥ്യാധാരണകളുണ്ട്. അതിലൊന്ന് ഇത് പൂർണ്ണമായും നാച്ചുറൽ ആണോ എന്നുള്ള കാര്യമാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്. നാച്ചുറൽ, ഹെർബൽ എന്നുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പൂർണ്ണമായിട്ടും നാച്ചുറലാണ്, ഇത് പൂർണ്ണമായിട്ടും സുരക്ഷിതമാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും. എന്നാൽ യാഥാർത്ഥ്യം അതൊന്നുമല്ല. ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇതിന് കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ അളവ് എത്രയാണ്, ഗുണനിലവാരം എത്രത്തോളം ഉണ്ടെന്നൊന്നും ആർക്കും ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. പക്ഷേ ഇതിനേക്കാളൊക്കെ ഏറ്റവും ഒളിഞ്ഞിരിക്കുന്ന അപകടം ഇതൊന്നുമല്ല. പല രാജ്യങ്ങളിലും നടത്തിയിട്ടുള്ള turkish ജാമിൻ്റെ പഠനങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സിലെല്ലാം Sildenafil പോലെ ഉദ്ധാരണം വർദ്ധിപ്പിക്കുന്ന മരുന്നിൻ്റെ ഉയർന്ന അളവ് കണ്ടുപിടിച്ചിട്ടുണ്ട്. Sildenafil എന്താണെന്നും ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ ഇതേ ചാനലിലെ മറ്റു വീഡിയോസിൽ നിങ്ങൾക്ക് വിശദമായി പഠിക്കാവുന്നതാണ്. ആ വീഡിയോസിനൊക്കെ ലിങ്ക് നിങ്ങൾക്ക് ലൈക്ക് ബട്ടണിന് താഴെയും കാർഡ്സിലും കാണാം. അമേരിക്കയിലുള്ള ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ, അതായത് FDA പോലും ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾക്കെതിരെ നിരവധി തവണ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഉപഭോക്താവിനെ അറിയിക്കാതെ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കേണ്ട മരുന്നുകൾ ചേർക്കുന്നത് നിയമവിരുദ്ധവും അതീവമായി അപകടകരവുമാണ്. ഇനി രണ്ടാമത്തെ മിഥ്യാധാരണ, ഇത് കംപ്ലീറ്റ്ലി നാച്ചുറലാണെന്ന് അധികം ആൾക്കാരും വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് യാതൊരു തരത്തിലുള്ള പാർശ്വഫലങ്ങളും ഇല്ല എന്നുള്ള വിശ്വാസമാണ്. Sildenafil പോലത്തെ ഒരു മരുന്ന് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം അല്ലാതെ നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഹൃദ്രോഗികൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഉയർന്ന രക്തസമ്മർദ്ദവും പ്രമേഹമുള്ളവരും അല്ലെങ്കിൽ ഹൃദ്രോഗത്തിന് മരുന്നുകൾ സ്ഥിരമായി കഴിക്കുന്നവർ, ഇവരെല്ലാം ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമില്ലാതെ Sildenafil പോലത്തെ മരുന്നുകൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരിക്കലും ചേർക്കാൻ പാടില്ലാത്ത മരുന്നുകൾ അവർ ഓൾറെഡി കഴിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഹൃദയാഘാതവും ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോകാനും സ്ട്രോക്ക് പോലത്തെ അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലർക്ക് കാഴ്ച സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പോലും Sildenafil പോലത്തെ മരുന്ന് ഓവർഡോസ് ആയാൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതുതന്നെയാണ് എൻ്റെ സുഹൃത്തിന് സംഭവിച്ചത്. നെഞ്ചുവേദനയും തലചുറ്റലും വന്ന സമയത്ത് ആശുപത്രിയിൽ കാണിച്ചു. അവിടെ നടത്തിയ പരിശോധനകളിലാണ് ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലായത്. ഇതിൻ്റെ മറ്റൊരു പ്രശ്നം ഇതിൻ്റെ ഉയർന്ന വിലയാണ്. ആയിരക്കണക്കിന് രൂപ ചിലവാക്കി ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അതിൽ പറയുന്ന ഗുണങ്ങളെല്ലാം തരാൻ കഴിയുമെന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതിൽ തന്നെ അടങ്ങിയിട്ടുള്ള ഔഷധ സസ്യങ്ങളുടേതാണോ അതോ നിയമവിരുദ്ധമായി ചേർക്കുന്ന Sildenafil പോലത്തെ മരുന്നിൻ്റെ ഇഫക്റ്റ് ആണോ എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് എല്ലാം മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പേ ക്വാളിറ്റി കൺട്രോളോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള സ്റ്റഡീസ് ഒന്നും നടത്തേണ്ട ആവശ്യമില്ല. റെഗുലേഷൻസ് തീരെയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് എല്ലാം വളരെ വ്യാപകമായി മാർക്കറ്റിൽ അവൈലബിളുമാണ്. മാർക്കറ്റിംഗ് കാരണം മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് എല്ലാം വിറ്റ് പോകുന്നത്. ഇത്രയും റിസ്ക് എടുത്ത് അതും പണം കൊടുത്ത് ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Turkish jam എന്ന് പറയുന്നത് ഒരു മാന്ത്രിക മരുന്നൊന്നുമല്ല. പരമ്പരാഗതമായി അതിന് ചില തരത്തിലുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ സോഷ്യൽ മീഡിയസിലെല്ലാം വളരെയധികം കളർഫുള്ളായിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റും പരസ്യങ്ങളോടും കൂടി വരുന്ന പ്രൊഡക്ട്സിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണ്, അതിൻ്റെ ക്വാളിറ്റി കൺട്രോൾ കൃത്യമായിട്ടും നടത്തിയിട്ടുണ്ടോ, ഇതിൽ പ്രിസ്ക്രിപ്ഷൻ മരുന്നുകൾ ചേർത്തിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യമൊന്നും കൃത്യമായിട്ടും ആർക്കും പറയാൻ സാധിക്കില്ല. നിങ്ങൾക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം. അത് ഊർജ്ജക്കുറവാവാം, അല്ലെങ്കിൽ ലൈംഗിക തരത്തിലുള്ള പ്രശ്നങ്ങളാവാം, ഉദ്ധാരണത്തിൻ്റെ പ്രശ്നങ്ങളാവാം, ടൈമിങ്ങിൻ്റെ പ്രശ്നങ്ങളാവാം. ഇതിൻ്റെ എല്ലാം ചികിത്സ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ കൃത്യമായിട്ടുള്ള കാരണം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ നിങ്ങളൊരു ഡോക്ടറെ കാണിക്കണം. ആ കാരണങ്ങൾ കണ്ടുപിടിച്ചാൽ ആ കാരണത്തിനെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. അതിനനുസരിച്ച് നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് ശാസ്ത്രീയമായി ചികിത്സിക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ഒരു ഡോക്ടറെ കാണിച്ച് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ചികിത്സ തുടങ്ങുന്നതിന് പകരം സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആഡും വീഡിയോസും കണ്ട് ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഗുണങ്ങളായിരിക്കില്ല, അതിനേക്കാളും കൂടുതൽ അപകടങ്ങളായിരിക്കും ക്ഷണിച്ചു വരുത്തുന്നത്. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും അതൊരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ ഒരു പരസ്യം കണ്ടിട്ടോ സ്വയം ചികിത്സിക്കാനല്ല ശ്രമിക്കേണ്ടത്. ഒരു ഡോക്ടറെ കണ്ട് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. ആ കാരണത്തിനനുസരിച്ചുള്ള ശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ രീതികളാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ആശുപത്രിയിൽ പോകാൻ സമയം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പൂർണ്ണമായ സ്വകാര്യതയിൽ ഡോഫോഡിയിലുള്ള ഡോക്ടർമാരുമായി ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യാവുന്നതും ടെസ്റ്റുകൾ ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് ഷെയർ ചെയ്യാനും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ടുള്ള പ്രിസ്ക്രിപ്ഷൻ മരുന്നുകൾ ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം സ്റ്റാർട്ട് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലോ മതിയാവും. നിങ്ങൾ turkish jam പോലത്തെ പ്രൊഡക്ട്സ് മുമ്പേ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നുള്ളത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണാം. ബൈ.